തേങ്ങ കഴിച്ചാൽ കൊളസ്‌ട്രോൾ ഉണ്ടാകുമോ? ശാസ്ത്രം പറയുന്നതനുസരിച്ച് ഫിനോൾ ധാരാളമായി അടങ്ങിയിട്ടുള്ള തേങ്ങ ഉയർന്ന കൊളസ്‌ട്രോൾ കുറയ്ക്കാൻ ഗുണം നൽകുന്ന ഒന്നാണ്. എന്നാൽ ഇതേക്കുറിച്ച് കൂടുതൽ അറിവ് പങ്കുവയ്ക്കുന്നു ethnic health court. നാളികേരത്തെക്കുറിച്ച് പലർക്കും ആശയക്കുഴപ്പമുണ്ടാകുന്നത് നാളികേരം കഴിച്ചാൽ കൊളസ്‌ട്രോൾ വർദ്ധിക്കുമോ എന്നാണ്. ശാസ്ത്രം പറയുന്നതനുസരിച്ച് ഫിനോൾ ധാരാളമായി അടങ്ങിയിട്ടുള്ള തേങ്ങ ഉയർന്ന കൊളസ്‌ട്രോൾ കുറയ്ക്കാൻ ഗുണം നൽകുന്ന ഒന്നാണ്. ഇത് ഓക്സിഡേറ്റീവ് കേടുപാടുകൾ കുറച്ച് ചർമ്മകോശങ്ങൾക്ക് ആരോഗ്യം നൽകുന്നു. ഇതിലൂടെ ഉയർന്ന കൊളസ്‌ട്രോൾ സാധ്യത കുറയ്ക്കുന്നു. ഇതിനാൽ തന്നെ ഇവ കൊളസ്‌ട്രോൾ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു. തേങ്ങയ്ക്ക് മാത്രമല്ല, ഇതിൽ നിന്നെടുക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണയ്ക്കും ഈ ഉപയോഗമുണ്ട്. എന്നാൽ ഇത് ഉപയോഗിക്കുന്ന രീതിയാണ് പ്രധാനം. ഇത് വറുത്തും പൊരിച്ചും ചൂടാക്കിയും ഉപയോഗിക്കുമ്പോൾ ഇതിന്റെ ഗുണം നഷ്ടപ്പെടുന്നു. തേങ്ങ വറുക്കുമ്പോൾ ജലാംശം നഷ്ടപ്പെട്ട് ഇതിൽ അരോമാറ്റിക് പോളിസൈക്ലിക് ഹൈഡ്രോകാർബണുകൾ രൂപപ്പെടുന്നു. അതായത് തേങ്ങ വറുക്കുമ്പോൾ ചുവന്ന മണം വരുന്ന സ്റ്റേജ്. ഇത് കാർബൺ കോമ്പിനേഷനാണ്. ഇത് അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, കുടൽ പ്രശ്നങ്ങൾ എന്നിവയുണ്ടാക്കുന്നു. വറുത്തരച്ച് ഉപയോഗിക്കുന്നത് തേങ്ങയുടെ ഗുണം കളയുന്നുവെന്നു മാത്രമല്ല, ഇത് കൊളസ്‌ട്രോൾ പോലുള്ള പല പ്രശ്നങ്ങൾക്കും ഇടയാക്കുകയും ചെയ്യുന്നു. ഇതിനാൽ വറുത്തരച്ചുള്ളവ സ്വാദ് നൽകുമെങ്കിലും ഇത്തരം രീതികൾ കഴിവതും ഒഴിവാക്കുക. അമിതമായ എണ്ണ ഉപയോഗിക്കരുതെന്നതും പ്രധാനമാണ്. റിപ്പീറ്റ്. അമിതമായ എണ്ണ ഉപയോഗിക്കരുതെന്നതും പ്രധാനമാണ്. ഇതുപോലെ തേങ്ങാപ്പാൽ ഉപയോഗിച്ചുണ്ടാകുന്ന കറികൾ ധാരാളമുണ്ട്. തേങ്ങ വറുത്തരയ്ക്കുന്നത് പോലെ പ്രശ്നമില്ലെങ്കിൽ പോലും തേങ്ങാപ്പാലിനേക്കാൾ തേങ്ങ അതേ രൂപത്തിൽ കഴിക്കുന്നതാണ് നല്ലത്. പാലാക്കുമ്പോൾ ഇതിലെ നാരുകൾ കുറയും. ഇതുപോലെ തേങ്ങ അരച്ചു ചേർത്ത് വെള്ളേപ്പം പോലെ ഉണ്ടാക്കുന്നതും ആരോഗ്യകരമല്ല. ഇതുപോലെ തേങ്ങ അരച്ചു ചേർത്ത് വെള്ളേപ്പം പോലെ ഉണ്ടാക്കുന്നവയും ആരോഗ്യകരമല്ല. കരിക്കും കരിക്കിൻ വെള്ളവും നാളികേര വെള്ളവുമെല്ലാം തന്നെ ആരോഗ്യകരമാണ്. കരിക്കും കരിക്കിൻ വെള്ളവും കൂടുതൽ ആരോഗ്യകരമെന്ന് വേണം പറയുവാൻ. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest.